Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ആരോ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാകാം, നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാകാം. അവർ ആരാണ്? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു, നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു ആയൊരു വ്യക്തിയായിരിക്കാം. അവർ എന്തുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്? ഇതാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത് 5 ഓഫ് കപ്സ് ആണ്. അപ്പോൾ നമ്മുടെ റീഡിങ് എന്താണ്? നിങ്ങളെക്കുറിച്ച് ആരാണ് സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ് അവർ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കാർഡ് 5 ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ഇപ്പോൾ നിങ്ങളുമായും നിങ്ങളുടെ ലൈഫുമായിട്ടും യാതൊരു ബന്ധവുമില്ല ഈ വ്യക്തിക്ക്. ഇത് ആ വ്യക്തിക്ക് വളരെയധികം നഷ്ടബോധവും സങ്കടവും ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തത് അവരുടെ ലൈഫിൽ വളരെയധികം സങ്കടവും നഷ്ടബോധവും അവർക്കുണ്ടാകുന്നുണ്ട്. അവർ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നവർ സമ്മതിച്ചിട്ടില്ല എങ്കിൽ പോലും അവർ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ മാറി നല്ല രീതിയിലായപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തു. അതായത് നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം മാറി. ഇപ്പോൾ നിങ്ങൾക്ക് മോശപ്പെട്ടൊരു സാഹചര്യമായിരുന്നേക്കാം, അത് മാറി നിങ്ങൾ നല്ല നിലയിലെത്തിയപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തു. അതിന് കാരണം നിങ്ങൾക്ക് സ്വയം അറിയാമായിരുന്നു നിങ്ങൾ ഈ വ്യക്തിയേക്കാൾ കൂടുതൽ വളരുമെന്ന്. അതാണ് ഈ വ്യക്തിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനുള്ള കാരണം. നിങ്ങൾ ഓരോ നേട്ടങ്ങൾ നേടി, നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ലക്ഷ്യങ്ങൾ നേടി നേട്ടങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ വ്യക്തി നിങ്ങളെ പുറകോട്ട് വലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അതും ഈ ബന്ധം ഉപേക്ഷിക്കാനൊരു കാരണമാണ്. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവരെ സ്വന്തം ഫാമിലി മെമ്പറായിട്ടൊക്കെ നിങ്ങൾ കണക്കാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അവരിൽ നിന്നും അകന്നതും.
ഈ വ്യക്തി ഇപ്പം നിങ്ങളെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ പകുതി എന്ന് പറയുന്നത് നിങ്ങളെ പ്രശംസിച്ചുകൊണ്ടും അതുപോലെ തന്നെ പകുതി നിങ്ങളോടുള്ള അസൂയ കൊണ്ടുമാണ് അവർ സംസാരിക്കുന്നത്. അതായത് പകുതി കാര്യങ്ങളിൽ നിങ്ങളെ എപ്പോഴും ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും, പകുതി കാര്യങ്ങളിൽ നിങ്ങളോട് അവർക്ക് അസൂയയാണ്. അപ്പം അതിൻ്റെ ബേസിലാണ് അവർ സംസാരിക്കുന്നത്. നിങ്ങളുടെ മഹത്വം അവർ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് അവർ അഭിമാനിക്കുകയും ചെയ്യുന്നൊക്കെയുണ്ട്. പിന്നെ നിങ്ങളുടെ യാത്രയിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുവാൻ അവർക്കൊരിക്കലും കഴിയത്തില്ല. ഈ വ്യക്തി എന്ന് പറയുന്നത് ശരിക്കും ഒരു ദുഷ്ടനൊന്നുമല്ല. പക്ഷേ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്ത് ഓരോന്നും പറയുമ്പോൾ ഈ വ്യക്തിക്ക് അതിഷ്ടവുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു പേര് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളതുകൊണ്ട് തന്നെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യണം. നിങ്ങളൊരു കോംപ്രമൈസിന് ചെല്ലുമെന്ന് ഈ വ്യക്തി ഇപ്പോഴും സ്വപ്നം കാണുന്നുണ്ട്. അങ്ങനെ അവർ വീണ്ടും നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാകും. നിങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നത് നിങ്ങളുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം ഒരു റീയൂണിയൻ പ്രോസസ്സ് ആരംഭിക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ്.